Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു സ്ഥലം വരെ പോയതാണ് കേട്ടോ. കാറിനാണ് പോയതെങ്കിലും പക്ഷേ ഒരുപാട് വെയിൽ, ഒത്തിരി വെയിൽ, ഇന്ന് ഭയങ്കര വെയിൽ കേട്ടോ. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. ഞാൻ കണ്ണൊന്നും എഴുതാതെ ആദ്യമായിട്ട് പോയതാ കേട്ടോ. പെട്ടെന്നൊരു സ്ഥലം വരെ പോകേണ്ടി വന്നു. എന്നിട്ട് പോയിട്ട് ഈ നട്ടുച്ച വെയിലത്ത് ഇങ്ങനെയാണ് ഇപ്പോൾ തിരിച്ചു വന്നത്. തിരിച്ചു വന്നപ്പോൾ എനിക്കറിയാം ഭയങ്കരമായിട്ട് ടാൻ അടിച്ചെന്ന് പറഞ്ഞാൽ കയ്യെ വരെ ഭയങ്കര, അത് നമുക്ക് ഇപ്പോഴല്ല അറിയാൻ പറ്റുന്നത്. നമ്മൾ എവിടെയെങ്കിലും വെയിലത്ത് യാത്ര ചെയ്ത് പോയാൽ പോയിട്ട് ഇന്നല്ല നാളത്തേനാണ് ആ കരിവാളിപ്പ് നമുക്ക് ശരിക്കും നമ്മുടെ സ്കിന്നിലോട്ട് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഞാനിവിടെ വന്ന ഉടനെ കുറച്ച് തൈരെടുത്ത് വാരി തേക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഗോതമ്പ് പൊടി, ഈ ഗോതമ്പ് പൊടി കയ്യിലില്ല എങ്കിൽ ഗോതമ്പ് പൊടി, ഓട്സ് പൊടി, പിന്നെ നമ്മുടെ റാഗിപ്പൊടി, ഇതിൽ മൂന്നിലേതെങ്കിലും ഒരു സാധനം എടുക്കാം കേട്ടോ. ഇപ്പോൾ റാഗിപ്പൊടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ അത് കുറച്ച് സമയം ഇങ്ങനെ വേണ്ടി വരുമല്ലോ ഇതായി വരാം. അപ്പോൾ ഞാനിവിടെ ഇന്ന് ഗോതമ്പ് പൊടി എടുത്തേക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ചേർക്കുന്ന ഈ തൈരാണ് നമുക്ക് പ്രധാനം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ചൊന്ന് ഈ ടാനിനെ കളയാനായിട്ടുള്ള ഈ മൂന്ന് സാധനങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ അടുക്കളയിൽ ഏതാണോ സൗകര്യത്തിനിരിക്കുന്ന, ഗോതമ്പ് പൊടിയാണോ റാഗി പൗഡറാണോ ഓട്സ് പൊടിയാണോ, ഇതിൽ മൂന്നെങ്കിലും ഏതെങ്കിലും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. അപ്പം ആദ്യം തന്നെ ഞാനിതാ നല്ല തണുത്ത തൈരാണ്, നമുക്ക് ഭയങ്കരമായിട്ട് മുഖത്തെങ്കിലും ഒന്ന് കുറച്ച് ടാൻ കളയാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു കുളിക്കാൻ നേരം കുറച്ച് എണ്ണ കയ്യേലും വൈകുന്നേരത്തെ കുളിയിൽ, അല്ലെങ്കിൽ നാളെ രാവിലെ ഇനി പറ്റത്തുള്ളൂ, രാവിലെ ഞാൻ കുളിച്ചതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നന്നായിട്ട് തേക്കണമെന്ന് വിചാരിച്ചിരിക്കും. അതുപോലെ വെയിലായിരുന്നു കേട്ടോ, ഭയങ്കര വെയിൽ. ഇതാ ഇത് കുഴയാൻ ആവശ്യമായ തൈര് ഒഴിക്കണേ. തൈര് ഇച്ചിരി ഏറെ ഒഴിച്ചാലും ഒരു കുഴപ്പമില്ല. ആദ്യം ഒഴിച്ചപ്പം കുറച്ച് കുറഞ്ഞു പോയി. അപ്പം തൈരിൻ്റെ ഗുണങ്ങളും തൈരിൻ്റെ കാര്യങ്ങളും എല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. എപ്പോഴെപ്പോഴും പറഞ്ഞ് മുഷിപ്പിക്കേണ്ട യാതൊരു ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ. കുറച്ചും കൂടെ തൈരൊഴിക്കാം. അപ്പം ഇത്രയും തൈരൊഴിച്ചു. തൈരൊഴിച്ചിട്ട് നന്നായിട്ട് ഞാൻ വന്നപ്പോഴേ മുഖം കഴുകി കേട്ടോ. നമ്മളിപ്പോൾ ഇതുപോലെ എവിടെയെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യങ്ങൾക്കായിട്ട് വെയിലത്ത് ഇതുപോലെ പോകേണ്ടി വന്നാൽ നമ്മൾ വരുമ്പോൾ തന്നെ മുഖം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് പുളിച്ച മോരിരിപ്പുണ്ടേ മോരും വെള്ളത്തിൽ മുഖം കഴുകിയാൽ മതി. അപ്പോൾ തന്നെ ടാൻ മാറി. ഇത് കണ്ടോ, എനിക്കിപ്പോൾ ശരിക്കും കയറി വന്നപ്പോഴേ മുഖം നിറച്ചങ്ങ് ടാൻ ആയതുപോലെ നല്ല പോലെ ഒരു കരിവാളിപ്പ് പോലെ തോന്നി. കാരണം എന്താണെന്നറിയാം, നമ്മൾ ഓയിലൊക്കെ തേച്ച് നല്ല നന്നായിട്ട് മുഖം ടാനെല്ലാം കളഞ്ഞ് നല്ലതായിട്ട് വെച്ചേക്കുന്നതും കൊണ്ട് ഒരു ചെറിയ വെയിലടിച്ചാൽ മതി, എനിക്ക് അപ്പം തന്നെ പെട്ടെന്ന് കരിവാളിപ്പാകും മുഖത്ത്. പക്ഷെ നമ്മളത് അപ്പം തന്നെ കളയും. എന്നാലും എനിക്കറിയായിരുന്നു ഇന്ന് നന്നായിട്ട് വെയിൽ കൊണ്ടതിൻ്റെ ഒരു ഇത് മുഖം നിറച്ച് നെറ്റിയേല്, പ്രത്യേകിച്ച് ടാൻ ഏറ്റവും കൂടുതലുള്ള ഭാഗമാണ് നെറ്റി, നമ്മുടെ കണ്ണിൻ്റെ ഭാഗം, മൂക്കിൻ്റെ ഭാഗം എല്ലായിടത്തും ടാൻ അടിക്കും കേട്ടോ. എപ്പോഴും നമ്മൾ അപ്പോൾ തന്നെ നമ്മൾ വീട്ടിലോട്ട് കയറി വരുമ്പോൾ തന്നെ അതിനെ കളയുക. അപ്പോൾ പിന്നെ ഒരു പ്രശ്നവും ഇല്ല. ഇനിയിപ്പം എനിക്ക് നാളത്തേനും ഇങ്ങനെ പിന്നെയൊക്കെ നോക്കിയാലുണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് ശരിക്കും നമുക്ക് ഇന്ന് നമ്മൾ വെയിൽ കൊണ്ടാൽ നാളെ നാളെ കഴിഞ്ഞുമായിട്ടാണ് നമ്മൾ കരിവാളിച്ചിങ്ങനെ ശരിക്കും നമുക്കറിയാൻ പറ്റുന്നത്. ഇതേ ഞാൻ എല്ലായിടത്തും തേക്കുവാ കേട്ടോ. നല്ലൊരു സുഖമുണ്ട് ഫ്രിഡ്ജിനകത്തിരുന്ന തൈരായതും കൊണ്ട്. കണ്ടോ? ഒന്ന് ദേഹം കഴുകിയേക്കാം. കഴുത്തിലൊക്കെ ശരിക്കുമായി കേട്ടോ. ഇനി ചെറിയൊരു മസാജും കൂടെ കൊടുക്കാം. ഇപ്പോഴത്തെ വെയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലും ഒക്കെ ശരിക്കും ആകും കേട്ടോ. ഇതങ്ങ് ഫുള്ളങ്ങ് കയ്യിലും ശകലം പോലും കളയാതെ നമുക്കെടുത്ത് നമ്മുടെ കയ്യിലും, എനിക്ക് ആ ചൂട് പോയില്ല കേട്ടോ കയ്യിൽ നിന്ന്. അതുപോലെ നമ്മൾ വണ്ടിയിലായിരുന്നെങ്കിലും നമുക്ക് അതുപോലെ നമുക്ക് ശകല നേരമൊക്കെ വെളിയിൽ കൂടെ ഇറങ്ങി നടക്കണ്ടേയൊക്കെ വന്നു. അപ്പോൾ വെയിലങ്ങ് ശരിക്കും ഇന്നാ വെയിൽ അറിയുന്ന കേട്ടോ, ഇതുപോലെ വെയിൽ. ഇപ്പൊ ഇവിടെ മഴയില്ല പ്രത്യേകിച്ച്, അപ്പോഴേക്കും നല്ലൊരു വെയിലാ കേട്ടോ. അപ്പം എല്ലാവരും നേരിടുന്ന പ്രശ്നമാണിത്. എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നത്തിന് നല്ലൊരു പരിഹാരമാണ് നമ്മൾ പോയിട്ട് വന്ന ഉടനെ നല്ലപോലെ ഒന്ന് മുഖം വാഷ് ചെയ്യുക തണുത്ത വെള്ളത്തിൽ. അതിനുശേഷം ഗോതമ്പ് പൊടിയും തൈരും കൂടെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഏറ്റവും നല്ലൊരു ടാൻ റിമൂവലാണ്. പിന്നെ നമുക്ക് ഇപ്പം ഗോതമ്പ് പൊടിയും തൈരിപ്പം കയ്യിലില്ല എന്ന് വെച്ചോ. തൈര് കയ്യിലില്ല എങ്കിൽ തൈര് കയ്യിൽ, തൈരും മോരും എല്ലാം ഒന്നാണല്ലോ അല്ലേ? ശകലം മോരെങ്കിലും ഇരിപ്പുണ്ടെങ്കിലും മതി കേട്ടോ. നമ്മൾ മുഖത്ത് മോരും വെള്ളം ഇട്ട് പെട്ടെന്ന് തന്നെ മുഖം കഴുകിയാൽ ആ ടാനെല്ലാം പെട്ടെന്ന് മാറും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പോയിട്ട് വന്ന ഉടനെ നമുക്ക് കരിവാളിപ്പൊന്നും നമുക്കറിയാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞതിന് ശേഷം നാളെ നാളെ കഴിഞ്ഞുമായിട്ടാണ് നമുക്ക് ഈ കറുത്ത് ശരിക്കും ഇങ്ങനെ ടാനടിച്ചാൽ അറിയാമല്ലോ, ശരിക്കും കറുപ്പ് നന്നായിട്ട് നമുക്കറിയാൻ പറ്റും. പ്രത്യേകിച്ച് ഓയിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ തേച്ച് മുഖം എപ്പോഴും നല്ല ഒരു നാച്ചുറൽ റെമഡീസ് മാത്രം ചെയ്ത്, നമുക്ക് ഓയിലാണെങ്കിലും സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാതെ ആയുർവേദിക് അല്ലേ എല്ലാം. അപ്പം അതൊക്കെ ചെയ്ത് വെയിലും ഒരു ശകലമെങ്കിലും അടിച്ചാൽ ഉടനെ പെട്ടെന്ന് നമുക്ക്, ഞാൻ സൺസ്ക്രീൻ ഇടാൻ മറന്നുപോയി, കണ്ണ് പോലും എഴുതാൻ മറന്നുപോയപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എത്ര സ്പീഡിലാണ് ഞാൻ ഇറങ്ങിയെന്ന്. പെട്ടെന്ന് ഇറങ്ങും പെട്ടെന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു ഒരു അത്യാവശ്യ കാര്യം. അപ്പം പെട്ടെന്ന് പോയതാ കേട്ടോ. അങ്ങനെ പോയതും കൊണ്ട് കുളി കഴിഞ്ഞ ഉടനെ പോയതും കൊണ്ട് നമ്മൾ ഒരുപാട് വെയിലടിച്ചു. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാത്ത രഹസ്യങ്ങളൊന്നും എനിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ച് ഈ മുഖത്ത് ഇതെല്ലാം ഇട്ടത്. എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി കളറ് വയ്ക്കാനും എല്ലാത്തിനും നല്ലതാണ്, അറിയാമല്ലോ ഗോതമ്പിൻ്റെ ഗുണങ്ങൾ. അപ്പം ഗോതമ്പ് പൊടിയും തൈരും കൂടെയാണ് ഞാൻ ഇന്ന് മിക്സ് ചെയ്ത് ഇട്ടത്. അപ്പോൾ എല്ലാം ഞാൻ ഈ കൈ വാഷ് ചെയ്യാൻ കുറേ കഴിഞ്ഞിട്ടേ വാഷ് ചെയ്യുന്നുള്ളൂ. കാരണം കയ്യും എല്ലാം കൊണ്ട് ഞാൻ ഇനി പോയി ദേഹം എല്ലാം കഴുകിയിട്ട് അതുപോലെ ഞാനങ്ങ് വെയിൽ കൊണ്ടങ്ങ് വല്ലാണ്ടായി. വെയിൽ കൊള്ളുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. എന്നിട്ട് ഇനി വാഷ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നിങ്ങൾ തന്നെ ടാൻ അടിച്ചിട്ട് എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ഉടനെ ഈ ഒരു പ്രയോഗം ചെയ്ത് നോക്കിക്കേ, എത്ര മാത്രം എഫക്റ്റീവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.